Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
അത്തം നക്ഷത്രജാതരുടെ 2025 ആഗസ്റ്റ് മാസഫലങ്ങൾ. മറ്റുള്ളവരെ സഹായിക്കുന്നതിൽ മുന്നിട്ട് നിൽക്കും, നേട്ടങ്ങളുണ്ടാകും. അത്തം നക്ഷത്രജാതർക്ക് 2025 ആഗസ്റ്റ് മാസത്തിലെ മലയാള മാസങ്ങളായ കർക്കിടകം ചിങ്ങമാസ ഫലപ്രകാരം കർക്കിടക മാസത്തിൽ സഹായം തേടിയെത്തുന്നവർക്ക് സാമ്പത്തികമായും ശാരീരികമായും അത് നൽകാൻ തയ്യാറാകും. മാതാപിതാക്കളുടെ ആവശ്യങ്ങൾക്ക് നൽകുന്ന പ്രാധാന്യം മറ്റുള്ളവർക്ക് പ്രയോജനം ആകുന്നതോടൊപ്പം ബന്ധുക്കൾക്കിടയിലും കീർത്തിക്ക് വഴിയൊരുക്കും. വിശ്വാസയോഗ്യമായ പ്രവർത്തനങ്ങളിൽ കൂടുതൽ ആത്മാർത്ഥമായി പ്രവർത്തിക്കുവാൻ സാധിക്കും. ഉപകാരം ചെയ്തു കൊടുത്തവരിൽ നിന്നുള്ള നിഷേധാത്മകമായ നിലപാടും വിപരീത പ്രതികരണവും മനോവിഷമത്തിന് വഴിയൊരുക്കും. ഉദ്ദേശിച്ചതിൽ കൂടുതൽ നേട്ടങ്ങൾ അത്തം നക്ഷത്രക്കാർക്ക് പ്രതീക്ഷിക്കാം. ചിങ്ങമാസത്തിൽ ഏത് വിഷയവും നിറഞ്ഞ മനസ്സാലെ നിർവഹിക്കാൻ സാധിക്കും. മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ കൂടുതൽ ഇടപെടുന്നത് സ്വന്തം കുടുംബാന്തരീക്ഷം തകർക്കാനേ സഹായിക്കൂ. പണമിടപാടുകൾക്ക് കൃത്യമായ രേഖ കരുതുക. വാക്കുകളിൽ മിതത്വം പുലർത്തിയില്ലെങ്കിൽ ശത്രുക്കൾ വന്നുചേരും.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.